പ്രിയമുള്ള മാതാപിതാക്കളെ, നമ്മുടെ അർപ്പിത സിസ്റ്റർ വളരെ നന്നായിട്ട് ക്രിസ്മസ് സന്ദേശവും അതുപോലെ തന്നെ നിങ്ങളെ കൊണ്ടുള്ള ക്രിസ്മസ് സന്ദേശങ്ങളൊക്കെ പറയിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയും നമ്മുടെ ഒരു സ്നേഹമൊക്കെ പങ്കുവെക്കുന്നതോടൊപ്പം തന്നെ ദൈവത്തിന് നന്ദി പറയുന്ന നിമിഷങ്ങളാണ്. നമുക്ക് ഈ നമ്മുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുമ്പോൾ, നമ്മുടെ സ്വപ്നങ്ങൾ പങ്കുവെക്കുമ്പോൾ, നമ്മൾ നമ്മുടെ ക്രിസ്മസ് അനുഭവമൊക്കെ പങ്കുവെക്കുമ്പോൾ ദൈവത്തോടുള്ള ആ സ്നേഹം നമ്മൾ ഓർക്കുകയാണ്. ദൈവം നമുക്ക് നമ്മെ പല വഴികളിലൂടെയൊക്കെ നയിച്ച കാര്യങ്ങളാണ് നമ്മൾ ഓർക്കുക. ഈ അവസരത്തിലൊരു മൂന്ന് മരങ്ങളുടെ സ്വപ്നങ്ങൾ, ആ ഒരു കഥയാണ് ഞാൻ ഈ നിമിഷം ഓർക്കുന്നത്. ഒന്നാമത്തെ മരത്തിൻ്റെ ആഗ്രഹം ഒരു ആ, ആ മരം കൊണ്ടൊരു തൊട്ടിൽ ആകണം എന്നുള്ളതാണ്. രണ്ടാമത്തെ മരത്തിൻ്റെ ആഗ്രഹം ഒരു കപ്പലാകണം എന്നുള്ളതാണ്. മൂന്നാമത്തെ മരത്തിൻ്റെ ആഗ്രഹം പ്രത്യാശ, മനുഷ്യവർഗത്തിന് മുഴുവനും മനുഷ്യരാശിക്ക് പ്രത്യാശ പകർന്നു കൊടുക്കുന്ന എന്തെങ്കിലും ഒരു അടയാളമായി തീരണം എന്നുള്ളതാണ്. ഈ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ അവരിങ്ങനെ വളരെ സന്തോഷത്തോടെ ആ വനത്തിൻ്റെ നടുക്കിങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ ഒരു ആ, കുറച്ച് മരം വെട്ടുകാർ വന്നു. ഈ മൂന്ന് മരങ്ങളെയും വെട്ടി അതിൽ കൊണ്ടുപോവുകയാണ്, മൂന്ന് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഒന്നാമത്തെ മരം ഇതാ ഒരു ആ, തൊഴുത്തിന് വേണ്ടിയിട്ടാണ് ആ മരം ഉപയോഗിച്ചത്. രണ്ടാമത്തെ മരം ഒരു വഞ്ചിയാകാനായിട്ട് അതിനെ ആ, ഉപയോഗിച്ചു. മൂന്നാമത്തെ മരം ഒരു കുരിശാകാൻ വേണ്ടിയിട്ടാണ്. തങ്ങളുടെ ആ സ്വപ്നങ്ങളൊക്കെ നഷ്ടപ്പെട്ടല്ലോ എന്നെല്ലാം ഓർത്ത് അവർ വിഷമിച്ച് ഇങ്ങനെ അവരവരുടെ സ്ഥലങ്ങളിലായിരിക്കുകയാണ്. ഇതാ ഒരു ദിവസം ആ തൊഴുത്തിലേക്ക് കന്യകാമറിയം യൗസേപ്പ് പിതാവും ഒക്കെ കടന്നു വരുന്നു. അവിടെ ആ, ഉണ്ണീശോ ജനിക്കുകയാണ്. അതുവരെ തകർന്ന അല്ലെങ്കിൽ തകർന്ന സ്വപ്നങ്ങളുമായിട്ട് വിഷമത്തോടു കൂടിയിരുന്ന ആ തൊഴുത്തിന് അവിടെ ഇതാ ഈശോ ആ, ജനിച്ച ആ സന്തോഷം, ദൈവ മാലാഖമാരുടെ ആ സന്ദേശം, ദൈവപുത്രനായ മിശിഹ. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ വലിയ സന്തോഷമാവുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു ആ, സ്ഥലത്ത് ഒരു ആ, കായലിലൂടെ ആയിരുന്ന ആ വഞ്ചിയിൽ ഇത് ഈശോ തന്നെ വലുതായിട്ട് അവിടെ കയറി വരുന്നു. ഈ മരത്തിൻ്റെ സ്വപ്നം വലിയൊരു കപ്പലായി അതിലിങ്ങനെ ധാരാളം സ്വർണങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യണമെന്നാണ്. അപ്പോൾ ഇതാ ദൈവപുത്രൻ തന്നെ അവിടെ കയറി വന്ന് ദൈവ വലിയ നിധി ഒക്കെ പകർന്നു കൊടുക്കുന്ന ആ സന്ദേശമൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ആ വഞ്ചിക്ക് വലിയ സന്തോഷമായി. തൻ്റെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞതായിട്ട് ആ മരം, ആ വള്ളം മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ കുരിശിൽ ഈശോ ആ കുരിശിൽ മൂന്നാണികളിൽ ആ കുരിശിൽ തറയ്ക്കപ്പെട്ടപ്പോൾ ആ കുരിശാണ് ഇത് ആ മനുഷ്യവർഗത്തിന് മുഴുവനും പ്രത്യാശ പകർന്നു കൊടുക്കുന്ന ഒരു മരമായിട്ട് അല്ലെ കുരിശായിട്ട് അത് മാറുകയാണ്. അപ്പം ഈ കഥ ഇവിടെ പറയാനായിട്ട് കാരണം നമ്മളും ഇതുപോലെ ഒത്തിരിയേറെ സ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ ആ ജീവിതം ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപക്ഷെ നമ്മുടെ പല സ്വപ്നങ്ങളും ഒന്നും പലതും പൂർത്തീകരിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. പക്ഷേ ഈ പ്രാർത്ഥനയുടെ സമയത്ത് പറഞ്ഞതുപോലെ റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനം, അവിടുത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി മാറ്റുന്ന ആ ദൈവം. നമ്മുടെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണെങ്കിലും അത് പലതും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ പൂവണിഞ്ഞില്ല എങ്കിലും നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ആ സ്വപ്നങ്ങളുടെ കൂടെ ഈശോയെയും കൂടെ ചേർത്ത് വെച്ച് കഴിയുമ്പോൾ നമുക്ക് വലിയ അനുഗ്രഹം ജീവിതത്തിലുണ്ടാകും, വലിയ സമ്മാനങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമുക്കറിയാം, ഒരു നമ്മൾ സീറോ ആണെങ്കിലും ഈശോയോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹീറോയായിട്ട് മാറും. നമ്മുടെ അർപ്പേസ്റ്റർ ആദ്യം തന്നെ പറയുകയുണ്ടായി, നമ്മളെല്ലാം കുട്ടികളായിട്ട് കാണണം എന്നല്ലേ. ഇങ്ങോട്ട് കടന്നു വരുന്നു കുട്ടികൾ. അപ്പോൾ കുട്ടികൾക്കുള്ളൊരു പാട്ടാണ് സീറോ ആയ ഞാൻ ഹീറോ ആകും അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ അപ്പം നമ്മൾ ആ ഈശോയോട് ചേർന്ന് കഴിയുമ്പോൾ അതുതന്നെ അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുക, എന്നെ ശക്തിപ്പെടുത്തുന്ന എൻ്റെ ഈശോയിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും, വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇനിയെങ്കിലും ആരെങ്കിലുമൊക്കെ വൈകി വൈകി എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല, ഇനിയും സമയമുണ്ട്. അപ്പോൾ ആ ഒരു നമുക്കറിയാം, നല്ല കള്ളൻ ഏറ്റവും അവസാന നിമിഷത്തിലാണ് സ്വർഗരാജ്യം സ്വന്തമാക്കിയത്. അങ്ങനെ ദൈവത്തിൻ്റെ ആ കാഴ്ചപ്പാടിൽ ഒന്നും വൈകിട്ടില്ല. എത്രയോ പ്രായമായ അബ്രാഹം, അദ്ദേഹത്തിന് എഴുപത്തഞ്ചാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന് ഒരു ദൈവം വിളിച്ചത്. അത് ശ്രവിച്ചുകൊണ്ട് അബ്രാഹം പോവുകയുണ്ടായി. അതുപോലെ തന്നെ മോശ ഒത്തിരിയേറെ പ്രായ പ്രായമായിട്ടാണ് മോശയെ വിളിച്ചത്. അതുപോലെ തന്നെ സക്കറിയ, ആ സക്കറിയ എലിസബത്തും ഒക്കെ ദൈവത്തിൻ്റെ പ്രത്യേകമായ വിളി സ്വീകരിച്ചത് പ്രായമായ അവസ്ഥയിലാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ പ്രായമോ നമ്മുടെ വിഷമങ്ങളോ വേദനകളോ രോഗങ്ങളോ ഒന്നും ഒരു തടസ്സമല്ല ദൈവരാജ്യം സ്വന്തമാക്കുവാൻ, ദൈവത്തിൻ്റെ ആ സ്വപ്നം പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാര്യം മാത്രം ചെയ്താൽ മതി, അവിടുത്തെ സ്നേഹിക്കുക, അവിടുത്തെ ലേക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുക. അതുകൊണ്ടാണ് ഈ ക്രിസ്മസ് പ്രത്യാശയുടെ ആ ആഘോഷമായിട്ട് മാറുക. നമുക്കെല്ലാവരെയും നമ്മെല്ലാവരെയും പുതിയതാക്കി, പുതിയ വ്യക്തികളാക്കി, പുതിയ ചൈതന്യമുള്ളവരായി മാറ്റുക. നമ്മുടെയൊക്കെ ജീവിതം ഒരുപക്ഷെ ആ തകർന്നടിഞ്ഞ അവസ്ഥയിലാണെങ്കിലും പുതുജീവൻ നൽകുവാൻ കഴിവുള്ള ആ ദൈവമാണ് നമ്മുടെയൊക്കെ നമ്മുടെ ഈശോ. ആ ഈശോ ഇമ്മാനുവേലാണ്. ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ സന്തോഷവും ആ സ്നേഹവും എല്ലാം നമ്മിൽ നിറയ്ക്കുവാനായിട്ട് ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിൻ്റെ പുതുവത്സരത്തിൻ്റെ ആശംസകൾ നേരുന്നു. എല്ലാവർക്കും നന്ദി.
യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. പൈതലാ യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയ ഉന്നതനേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലലലാ, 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 ആഹാ. യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രാജാ. ദൈവനാദം കേട്ടു ആമോദരാ. വർണ്ണരാശികൾ വിടരും രാവിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ താരക രാജകുമാരി ഉണർത്തുന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. തിങ്കൾ കലപാടി ഗ്ലോറിയ.
അതോടൊപ്പം തന്നെ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ജൂബിലി വർഷമാണ്. ആരുടെ ജൂബിലി വർഷം? ഈശോയുടെ ജനനത്തിന്റെ ജൂബിലി വർഷമാണ്. അപ്പൊ ഈശോ ജനിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു. നമുക്ക് കാണാനുള്ള ഭാഗ്യം ലഭിച്ചു. ഈശോയുടെ രണ്ടായിരം ജൂബിലി നിങ്ങൾ കണ്ടവരല്ലേ? എല്ലാവരും കണ്ടവരല്ലേ? ആണോ? അന്ന് നിങ്ങൾ എങ്ങനെ ആഘോഷിച്ച് രണ്ടായിരത്തി ഇരുപതാമത്തെ ജൂബിലി? ആ, കുറച്ചും കൂടി ആരോഗ്യം ഉണ്ടായിരുന്നു, കുറച്ചും കൂടി ചുറുചുറുക്കുണ്ടായിരുന്നു. എല്ലാവരും ഈ ഇടവകയിൽ തന്നെയായിരുന്നു ആഘോഷിച്ചത്, ആണോ? കുറച്ചൊക്കെ പുതിയ ആൾക്കാരുണ്ടാവും അല്ലേ? പുൽപ്പള്ളി തന്നെ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരം ജൂബിലി ആഘോഷിച്ചവർ എത്ര പേരുണ്ട്? രണ്ടായിരം ജൂബിലി, രണ്ടായിരം പുൽപ്പള്ളി തന്നെ ആഘോഷിച്ചവര്. അന്ന് നിങ്ങളുടെ വികാരിയച്ഛൻ ആരായിരുന്നു? ഓർക്കുന്നില്ല. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ്, ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ആഘോഷിച്ചു, എല്ലായിടും ആഘോഷിച്ചു, എല്ലാ ഇടവകയും ആഘോഷിച്ചു. നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ എന്താ ആഘോഷിച്ചത്? എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഒന്നും ഓർക്കുന്നില്ല, ഒന്നും ഓർക്കുന്നില്ല. ഇവിടെ ജൂബിലിയുടെ ഇങ്ങനെ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി എഴുതി എഴുതി വെച്ചത് ഓർക്കുന്നുണ്ടോ? രൂപതയിൽ കിട്ടിയൊരു ബാനർ. പിന്നെ ആ കാലഘട്ടത്തിൽ പറഞ്ഞൊരു പ്രത്യേകത സന്ദേശങ്ങളൊക്കെ പറയുമായിരുന്നു അല്ലേ? അന്ന് കുറെ പ്രൊട്ടസ്റ്റന്റുകാരും കുറെ പിന്നെ പിന്നെ അന്യ സ- സമുദായത്തിലുള്ള ആൾക്കാരും കുറെ ദർശനങ്ങളൊക്കെ പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് അല്ല, രണ്ടായിരം ആണ്ടില് ലോകം അവസാനിക്കും എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ടോ? പക്ഷെ അത് ലോകം അവസാനിച്ചോ? ഇല്ലല്ലോ. ഇരുപത്തിയഞ്ച് വർഷവും കൂടെ നമുക്ക് ജീവിക്കാനായിട്ട് ദൈവം അവസരം തന്നിരിക്കുകയാണ്. അന്ന് കിടക്കുവോ? കിടക്കും. അപ്പൊ നമുക്കൊരു വയസ്സും കൂടെ കൂടും. അപ്പൊ നമ്മൾ കുറച്ചും കൂടി യങ് ആകുവാണോ? യങ് ആകണം. ആ,
രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് ഡിസംബർ ക്രിസ്മസാണ്. അന്നാണ് എൻ്റെ മോൻ പുത്തൻകുർബാന ജനിച്ചത്. അതാണ് എനിക്ക് ഏറ്റവും വലിയ, അന്നല്ല, പതി പിന്നെ ആ വർഷം ഇരുപത്തൊമ്പതിനാണ് എൻ്റെ മോൻ പുത്തൻകുർബാന ജനിച്ചത്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള ക്രിസ്മസ്.
ഓക്കെ. മോന് അച്ഛനായ ആ വർഷമാണ്, ആ വർഷത്തെ ക്രിസ്മസ് ആഘോഷമാണ് അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്രിസ്മസ് ആഘോഷം. ഒത്തിരി സന്തോഷം നൽകിയ ക്രിസ്മസ് ആഘോഷം.
എനിക്ക് ഏറ്റവും സന്തോഷമായ ഒരു ക്രിസ്മസ് ചെറുപ്പകാലങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. എന്നെ കല്യാണം കഴിച്ചിട്ടും എനിക്കുണ്ടായിട്ടില്ല. സന്തോഷമായിട്ടൊരു ക്രിസ്മസ് കൂടാനൊന്നും ഒത്തിട്ടില്ല. എൻ്റെ മക്കൾ കൊച്ചുമക്കളെല്ലാം വളർന്നു വന്ന് കഴിഞ്ഞ വർഷവും ഇതിന് മുമ്പിലത്തെ വർഷം നല്ല ക്രിസ്മസ് മക്കളോടൊപ്പം കൊച്ചുമക്കൾ സന്തോഷമായിട്ടിരുന്ന് എൻ്റെ മകനും മകളും എൻ്റെ കൊച്ചുമക്കളുമായിട്ടൊരു ക്രിസ്മസ് കൂടാൻ എന്നെ ഈശോ അനുഗ്രഹിച്ചു. നല്ല സന്തോഷത്തിൽ ഇന്നും ഇതുവരെ എൻ്റെ മക്കളുടെ അറിവായി. നല്ല സന്തോഷത്തോടു കൂടിയുള്ള ക്രിസ്മസ് ഈ വർഷം കൂടുവാനാണ് ആഗ്രഹിക്കുന്നത്. മക്കൾ നാളെ നാളത്തെ കഴിഞ്ഞ് വരും.
ഓക്കേ.
കഴിഞ്ഞു. പിന്നെ പുൽക്കൂടുണ്ടാക്കലാണ്. പുൽക്കൂടുണ്ടാക്കുമ്പോൾ ഞങ്ങളെല്ലാവരും പുല്ല് വീട്ടിൽ അഞ്ചാറ് പേര് എന്തായാലും ഉണ്ടാവും സഹോദരങ്ങളൊക്കെ. ചെറിയ കക്കത്തിയെല്ലാം എടുത്തുകൊണ്ട് പുല്ലൊക്കെ ചെത്തി എന്നെ കൊണ്ട് ഒരു പിടി പുല്ലേലും വെക്കണമെന്ന് പറഞ്ഞ് ഒരു മേശ കമത്തി വെച്ച് നല്ലൊരു പുൽക്കൂടൊക്കെ ഉണ്ടാക്കും. അങ്ങനെ രാത്രിയിൽ പള്ളിയിൽ പോകുന്നു. പള്ളിയിൽ പോയി പിന്നെ ഒരു ഭയങ്കര രസമുള്ളൊരു കാര്യം ഉണ്ടായി. ഈ ഉണ്ണീശോയെ തീ കായ്ക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം അമ്മച്ചിയുടെ അടുക്കിൻ്റെ വാലയിലൊക്കെ പിടിച്ചിങ്ങനെ അതിന് ചുറ്റുമൊക്കെ നടന്നപ്പം കൈ വിട്ടുപോയി. കൈ വിട്ടു പോയി കഴിഞ്ഞപ്പം വേറെ ഒരു ചേട്ടത്തിയുടെ അടുക്കള അടുക്കലാണ് കയറി പിടിച്ചത്. ചേട്ടത്തി ഒരു നോട്ടം നോക്കി പേടിപ്പിച്ചു. അങ്ങനെ അമ്മ കുറേ നേരം കാണാതെ പോയൊരു വലിയൊരു സങ്കടം അന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആ ഇരുപത്തഞ്ചിൻ്റെ ആഘോഷം കഴിഞ്ഞാൽ അതിന് ശേഷമാണ് നമുക്കൊക്കെ ഈ എന്ത് കരോൾ വരുന്നത്. വൈകുന്നേരം തുടങ്ങി ഒരു ചെണ്ടയുണ്ടാകും. നമ്മുടെയൊക്കെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് അത് തണുത്ത് ഒരു വേറൊരു സ്വരമൊക്കെ ആവും. ഒരു രണ്ട് മൂന്ന് മണി കൊണ്ടാണ് ഒരു പ്രദേശത്തെ തീരുന്നത്. ആകെ ഒരു ഉണ്ണീശോയും കൊണ്ടേ വരുള്ളൂ. ഒരാഴ്ചത്തെ പരിപാടിയാണ് ഇത്. ഇങ്ങനെ കരോൾ വന്നു കഴിയുമ്പം ശരിക്കും ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. കാരണം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വേണം ഇനിയും ഒരു ക്രിസ്മസ് വരാൻ വേണ്ടി. അതൊരു ഭയങ്കര സങ്കടമുള്ള കാര്യമായിരുന്നു. അങ്ങനെ കുഞ്ഞുനാളത്തെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പോഴെന്ന് പറയുമ്പോൾ ഒരു ആഘോഷം പോലെ മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
എൻ്റെ പേര് ജോസ് വെള്ളിക്കാലായിൽ. എനിക്ക് എല്ലാ ക്രിസ്മസും വളരെ ഇഷ്ടമാണ്. വലിയ അത്യാവശ്യം നന്നായിട്ട് തന്നെ ആഘോഷിക്കും. കാരണം അന്നാണ് എൻ്റെ ബർത്ത്ഡേയും ക്രിസ്മസിൻ്റെ അന്ന്. എല്ലാവർക്കും thank you.
എന്നെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ് പല രീതിയിലാണ് ആഘോഷിച്ചത്. പല വർഷങ്ങളും ആഘോഷിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. സർവീസിലിരുന്നതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ പള്ളിയോ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലാതെ ദുഃഖിച്ചിരുന്ന് ഞങ്ങളുടെ രീതിയിൽ മാത്രം ആഘോഷിച്ച അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അതിനുശേഷം ലീവ് കിട്ടുന്ന സമയത്ത് വളരെ അധികം സന്തോഷത്തോടു കൂടി വീട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കുമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഒരു വർഷവും മിസ്സാകാതെ എൻ്റെ വീട്ടിൽ വളരെ ഗ്രാൻഡായിട്ട് കഴിയുന്ന ബന്ധുക്കളോടുകൂടി ചേർന്ന് വളരെ നല്ല രീതിയിൽ ക്രിസ്മസ് ക്ലിപ്സും പുൽക്കൂടും അതേപോലെ തന്നെ ക്രിസ്മസ് ട്രീയും എല്ലാം അലങ്കരിച്ച് അതെല്ലാം കറക്റ്റ് ഒരാഴ്ച മുമ്പ് തന്നെ അലങ്കരിക്കും. ഇപ്പോൾ വഴി കൂടെ പോകുമ്പോൾ കാണാൻ എൻ്റെ വീട്ടിലത് വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ തന്നെ ഇപ്പോഴും ഈ വർഷവും അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാ വർഷവും വളരെ കിട്ടുന്ന അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്താണ്ട് ക്രിസ്മസ് അതിൻ്റെ എല്ലാവരും മഹത്വത്തോടു കൂടി ആഘോഷിക്കപ്പെടുന്നു. Thank you.
ഇതിന് ഇതിനു മുൻപ് എല്ലാവരും ക്രിസ്മസ് ട്രീ അലങ്കരിക്കുകയും പുൽക്കൂടുണ്ടാക്കുകയും വഴി നീളെ ബൾബുകൾ തോരണം തൂക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കൊല്ലം അതൊന്നുമില്ല.
ഓക്കെ കേട്ടോ.
കുറേ കൊല്ലങ്ങൾ പുറകോട്ടുള്ള ഓർമ്മയാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അന്ന് വയനാട്ടിലെ അതികൂടുതൽ തണുപ്പും ഭയങ്കരം ഐസ് ഐസ് പോലെ കൈയും കാലൊക്കെ ഐസ് പോലെ ആകുന്ന കാലങ്ങളിൽ കരോൾപ്പിരിവിന് പോകുന്ന കാര്യങ്ങളാണ് ഓർമ്മയിൽ മായാതിരിക്കുന്നത്. അന്ന് കുറേ കൊല്ലം ഞാൻ കമ്മിറ്റിക്കാരനും വാർഡൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് തന്നെ കരോൾപ്പിന് പോകുമായിരുന്നു. പോകുന്ന സമയത്ത് നമുക്ക് കൂടുതൽ നമ്മൾ ഫീൽ ചെയ്യുന്ന സംഭവം അഹിന്ദുക്കൾ ഹിന്ദുക്കൾ നമ്മൾ കാത്തിരിക്കുന്ന ആ ഒരു സമയം, അവർ കൈയെല്ലാം കൂപ്പി തിരിയെല്ലാം കത്തിച്ച് നമ്മളെ എതിരേൽക്കുന്ന ആ ഒരു സമയം വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ വീടുകളിൽ ചെല്ലുമ്പോൾ എല്ലാ വീട്ടിലും നല്ല ഭക്തി ഭക്തിപൂർവ്വം ഉണ്ണീശോയെ ചുംബിക്കുകയും നേർച്ചയിടുകയും പോവുകയൊക്കെ ചെയ്യുന്ന കാണുന്ന ഒരു സംഭവം അന്ന് വളരെ സന്തോഷം. അന്ന് എല്ലാവർക്കും കുറച്ച് ചെറുപ്പമായതുകൊണ്ട് മഞ്ഞും തണുപ്പും പ്രശ്നമായിരുന്നില്ല. മലയെല്ലാം കയറി ഇറങ്ങി എല്ലാ വീടുകളിലും പോയി വരുന്ന ഒരു സംഭവം ഭയങ്കര സന്തോഷകരമായ സംഭവം കാര്യമാണ്. പിന്നെ ഇപ്പോൾ എനിക്ക് വീട്ടിൽ ഉള്ള സന്തോഷം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മക്കളും കൊച്ചുമക്കളും കൂടുന്ന കൂടുന്ന ഒരു സന്ദർഭത്തിലാണ് സന്തോഷം. Thank you.
ചെറുപ്പകാലത്തെ ക്രിസ്മസാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. ഞങ്ങൾ എട്ട് മക്കളായിരുന്നു. അന്നേരം ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് പുൽക്കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പുല്ല് ചെത്താൻ പോകുന്നതും, പിന്നെ ഇന്നത്തെ പോലെ അന്ന് നക്ഷത്രമൊന്നും മേടിക്കാൻ കിട്ടില്ലല്ലോ. അന്നേരം നക്ഷത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുളയും ഒക്കെ ചെറുതാക്കി നക്ഷത്രമുണ്ടാക്കി കടലാസുകളൊക്കെ ഒട്ടിച്ച് തിരിയൊക്കെ കത്തിച്ച് നല്ല ആഘോഷമായിട്ടായിരുന്നു ഞങ്ങളുടെ ചെറുപ്പകാലത്തെ ക്രിസ്മസ്. അതാണ് എൻ്റെ ഓർമ്മയിൽ ഇന്നും പച്ചപിടിച്ച് നിൽക്കുന്ന ക്രിസ്മസ്.
ചെറുപ്പത്തിൽ എത്ര തിരക്കാണെങ്കിലും നാല് സ്വർഗസ്ഥനായതും നാൽപ്പത് നന്മ നിറഞ്ഞവയും നാല് ത്രിത്വസ്തുതിയും ചൊല്ലി ക്രിസ്മസ് അവസാനിക്കുമ്പോഴത്തേക്ക് ഈശോയ്ക്കൊരു മാലയിടും. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇപ്പം കഴിഞ്ഞ ഇപ്പം ഈ കൊല്ലത്തെ ക്രിസ്മസിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഈ സമയത്തൊക്കെ എൻ്റെ ഭർത്താവ് ഒരു കയ്യും ഒരു കാലും തളർന്ന് കിടന്ന കിടപ്പായിരുന്നു. ഇപ്പോൾ നടക്കാൻ തുടങ്ങി. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ പിറന്നാൾ ക്രിസ്മസ് ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കൊല്ലം ഇരട്ടി മധുരമാണ് ഈ ക്രിസ്മസിന്.
Okay, thank you.
ഞങ്ങളുടെ ക്രിസ്മസിന് ഏറ്റവും വലിയ ചെറുപ്പകാലത്തിലെ ക്രിസ്മസൊക്കെയാണ് ഏറ്റവും സന്തോഷവും ആനന്ദമൊക്കെ തോന്നിയിരുന്നത്. എന്നാലും ഇപ്പോഴാണെങ്കിലും വലിയ സന്തോഷക്കുറവൊന്നുമില്ല, സന്തോഷത്തോടുമായിട്ട് പോകുന്നു. പ്രൈസ്.
ഞങ്ങളുടെ മക്കളുടെ കല്യാണം കഴിഞ്ഞ പിന്നെയാണ്, മകളൊരാൾ സിസ്റ്ററാണ്, അവരുടെയൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഒത്തിരി ഒത്തിരി സന്തോഷത്തോടെ കാര്യങ്ങൾക്ക് പിള്ളേരും എല്ലാവരും കൂടെ വന്ന് സന്തോഷത്തോടെ നടത്തുന്നു.
ചെറുപ്പത്തിലെ ക്രിസ്മസാണ് എൻ്റെ ഓർമ്മയിൽ വളരെ നല്ലതായിട്ടിരിക്കുന്നത്. മരകാവ് പള്ളിയിലേക്ക് തണുത്ത് മരച്ച് ഒരു ഒന്നൊന്നര കിലോമീറ്റർ നടന്ന് പോയി ആഘോഷിച്ച ക്രിസ്മസ് വളരെ സന്തോഷമായിട്ട് ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്.
എട്ട് മക്കളാണ്. അന്നേരം പിന്നെ എല്ലാവരും കൂടെ കൂടി ക്രിസ്മസിന് ഇല്ലിയൊക്കെ വെട്ടി നക്ഷത്രമൊക്കെ ഉണ്ടാക്കി, പിന്നെ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ ചിരട്ടയ്ക്കകത്ത് ഇതൊക്കെ പിന്നെ തിരി കത്തിച്ച് വെച്ച് അങ്ങനെയൊക്കെ ചെറുപ്പത്തിൽ ആങ്ങളമാരുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടാക്കുമായിരുന്നു. നക്ഷത്രമൊക്കെ ഉണ്ടാക്കി പുൽക്കൂടൊക്കെ ഉണ്ടാക്കി. അന്ന് മുള്ളൻകൊല്ലി പള്ളിയിലാണ് പോകുന്നത്. ഞങ്ങൾ പാടിച്ചിറക്കാരാണ്. പാടിച്ചിറയിൽ നിന്ന് മുള്ളൻകൊല്ലി പോകും. മുള്ളൻകൊല്ലിയിൽ ക്രിസ്മസിന് രാത്രി കൂടുന്നു. പിറ്റേ ദിവസമായിരുന്നു കൊണ്ട് വരുന്നത്, ഉണ്ണീശോയെ കൊണ്ട് വരുന്നത്. അപ്പോൾ മുള്ളൻകൊല്ലിയിൽ നിന്ന് പാടിച്ചിറ വരണമെങ്കിൽ ഒത്തിരി ഇതാകും. നേരം വെളുക്കുന്നിടം വരെയൊക്കെ നോക്കിയിരുന്ന് അങ്ങനെ ചാച്ചനും അമ്മയും എല്ലാവരും കൂടി ക്രിസ്മസ് കൂടുന്നത് അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ പിന്നെ പിള്ളേരൊക്കെ ആയിട്ട് പിന്നെ മോൻ വരുന്നു നോക്കിയിരിക്കും. കുഞ്ഞുമക്കളുടെ കൂട്ടത്തിലൊക്കെ നല്ല നന്നായിട്ട് തന്നെ കൂടും. ആ.
എൻ്റെ വീട്ടിൽ ആറ് മക്കളായിരുന്നു. ഞാൻ പറയുന്ന പോലെയാണ് അവിടെ പുൽക്കൂടുണ്ടാക്കുകയുള്ളൂ. ആ ഞാൻ മൂത്ത ഞാൻ പറയുന്നത് മാത്രമേ എൻ്റെ മക്കൾ, ഇളയത് ആങ്ങളമാരും അനിയത്തിമാരും ഒക്കെ അങ്ങനെ ചെയ്യുമായിരുന്നുള്ളൂ. ചേച്ചി പറയുന്നത് എങ്ങനെയാണ് അതേപോലെ അവർ ചെയ്യുമായിരുന്നു. ഞങ്ങളെന്നിട്ട് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ രാവിലെ രാത്രിയിൽ ഉണ്ണീശോ വരുമ്പോൾ ഞങ്ങൾ ഒരുക്കി എല്ലാം പുൽക്കൂടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ അവരുടെ കൂടെ തന്നെ ഞങ്ങൾ ആറ് മക്കളും പോകുമായിരുന്നു. അപ്പച്ചൻ പറയും, നിങ്ങൾക്കിഷ്ടം പോലെ നിങ്ങൾ ചെയ്തോന്ന്. ഞങ്ങൾ ആറ് പേരും അവരുടെ കൂടെ പോകുമായിരുന്നു. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. കരോളിന് പോകുമായിരുന്നു. അപ്പോൾ ഇപ്പം പിന്നെ ഇപ്പോഴും സന്തോഷക്കുറവൊന്നുമില്ല. ഇപ്പോഴും പുൽക്കൂടൊക്കെ ഉണ്ടാക്കി, ഇപ്പം മക്കളായി, മക്കളുടെ മക്കളായി, എല്ലാവരും സന്തോഷമായിട്ട് പുൽക്കൂടൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കഴിയുന്നു. അത്രയേ ഉള്ളൂ.
പിന്നെ ചെറുപ്പത്തിലെ കാര്യം പറഞ്ഞാൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നതാണ് അന്നത്തെ കാര്യം. ദാരിദ്ര്യമുള്ള കാലമായിരുന്നു. ക്രിസ്മസ് എന്നൊക്കെ പറയുന്നത് ഇറച്ചിയും മീനും കൂട്ടി ഭക്ഷണം ആണ് അന്നത്തെ കാര്യം. അത് കഴിഞ്ഞ് എവിടെയും കഷ്ടപ്പെട്ട് ഈ ഇല്ലിയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് ഇതെല്ലാം ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് അതിനകത്ത് ഈ മണ്ണെണ്ണ വിളക്കോ അല്ലെങ്കിൽ മെഴുകുതിരി ആയിരിക്കും വെക്കുന്നത്. അത് എവിടെയും ചില്ല് കത്തും. അപ്പോഴാണ് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്ന കാര്യം. അതാണ് ഏറ്റവും വലിയ. ആ അങ്ങനെയൊക്കെ ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഈ ഞങ്ങൾ ഇവിടെ വന്ന് അങ്ങാടിശ്ശേരി പള്ളി, നിരണം പള്ളി എന്ന് പറയുന്നത് അങ്ങാടിശ്ശേരി പള്ളിയാണ്. അന്ന് ഒരു പതിനേഴ് വീട്ടുകാരെ ഉണ്ടായിരുന്നു ആ പള്ളിയിലെ ഇടവക്കാരായിട്ട്. അന്ന് നാല് ക്രിസ്മസ് കഴിഞ്ഞ് നാല് ദിവസം കരോളുമായിട്ട് പോയിരുന്നു. സാമ്പത്തികത്തിൻ്റെ പ്രശ്നമായിരുന്നു ഉണ്ടായിരുന്നത്. അന്നേരം ഉണ്ടാകാൻ വേണ്ടി അങ്ങനെ നാല് ദിവസം ഉറക്കത്തൊക്കെ അങ്ങനെ പോയി ചരിത്രമൊക്കെ ഉറക്കമായിരുന്നു നമ്മൾ. ഇപ്പം ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എല്ലാവർക്കും സന്തോഷം. മക്കൾ കൂടുതലില്ലാത്തൊരു വിഷമമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, സന്തോഷമായിട്ട് പോകുന്നു എൻ്റെ Christmas. Okay, thank you.
എൻ്റെ ക്രിസ്മസിനെ പറ്റി കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ഞാൻ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാൻ അധികപ്പറ്റായിട്ട് ആരും കരുതരുത്. ഞാൻ വിദേശത്ത് പോയി മൂന്ന് കൊല്ലം താമസിച്ച സമയത്തും അവരുടെ ക്രിസ്മസ് കണ്ടിട്ടുണ്ട്, രണ്ട് രാജ്യത്തെ കണ്ടിട്ടുണ്ട്. അവർക്കെന്ന് പറഞ്ഞാൽ ആകെ ലോകം മുഴുവൻ ആ ആഘോഷിക്കുന്ന ഒരേ ഒരു ഉത്സവമാണ് ക്രിസ്മസ്. അവർക്ക് വേറെ മറ്റേ ആഘോഷങ്ങളൊന്നും വിദേശത്തില്ല. ക്രിസ്മസാണ്. അവർ ഒരു വർഷം മുഴുവൻ കാത്തിരിക്കുകയാണ് ഈ ക്രിസ്മസിന് വേണ്ടി. അവരുടെ ലീവ് മുഴുവനും അവരിതിനു വേണ്ടി കാത്തു സൂക്ഷിച്ചു വെക്കും. ഒരൊറ്റ മാസത്തേത് ഡിസംബർ മുഴുവൻ അവർക്ക് പൂർണ്ണമായിട്ടെടുക്കാൻ വേണ്ടി ജോലിക്കാരെല്ലാം അവർ അവരുടെ ലീവ് കൂട്ടിവെച്ച് ആ ഒരു ഡിസംബർ മുഴുവനും അവരാഘോഷിക്കുന്ന ഒരാഘോഷമാണ് ക്രിസ്മസ്. ആ മാളുകളിലും കവലകളിലും എല്ലാം നമുക്കറിയാം, നമ്മുടെ വീടിൻ്റെ അടുത്താണെങ്കിൽ നമുക്ക് പോകാം. ഒരു ഉച്ച കഴിയുമ്പോഴത്തേനും അവരാ ജോലിക്കാരാണ്, അവരാ ലീവ് എടുത്തിട്ട് ഈ റെഡും വൈറ്റും വേഷം നല്ല ഫുള്ളായിട്ട് അണിഞ്ഞു വന്ന് ഭയങ്കര ആഘോഷമായിട്ട് അത് കാണാനായിട്ട് ജോലിക്ക് പോയവരും ആ പ്രദേശത്തുള്ളവരെല്ലാം വന്ന് വെറുതെ ഇരിക്കും. ചിലപ്പം നമുക്കൊരു കേക്ക് തരും, അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും അവിടെ ഇരിക്കും ഇത് കാണാൻ. അപ്പം പിന്നെ വലിയ സ്റ്റേജൊക്കെ കെട്ടി ആ ഒരു ഫുൾ മാസം ഈ സ്റ്റേജിൽ അവർക്കതൊരു ഭയങ്കര ഹരമാണ്. പക്ഷേ അവർ യേശുവിനെ കൊണ്ടുവന്ന് വെച്ചിട്ടല്ല, ആഘോഷിക്കുകയാണ് അവർ. അങ്ങനെയാണ് ഞാൻ കണ്ട രണ്ട് സ്ഥലത്ത്. പിന്നെ നമ്മുടെ ക്രിസ്ത്യ ക്രിസ്ത്യൻ പള്ളികളിൽ വളരെ ആഘോഷമായിട്ടുണ്ട്, പുൽക്കൂട് അങ്ങനെ കണ്ടു. പിന്നെ എൻ്റെതെന്ന് പറഞ്ഞാൽ എൻ്റെ ടൗൺ ചർച്ച്, മരകാവ് ചർച്ച്, ഞാൻ ജനിച്ച വീട്ടിലെ എടൂര് ഫൊറോന ചർച്ച്, അങ്ങനെയുള്ള പള്ളികളിലൊക്കെ വളരെ സന്തോഷമായിട്ട് ക്രിസ്മസ് ആഘോഷിച്ച് ഞാൻ കൂടിയിട്ടുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിൻ്റെ മംഗളാശംസകൾ. Happy Christmas. By.
ഞങ്ങൾ വീട്ടിൽ ഞങ്ങൾ ആറ് മക്കൾ, അഞ്ച് അഞ്ച് പിള്ളേരും ഒരാങ്ങളയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ക്രിസ്മസൊക്കെ ആകുമ്പോഴത്തേക്കും പുണ്യപ്രവൃത്തി ചെയ്യാൻ എല്ലാവരും മത്സരമാണ്. നാൽപ്പത് ഇരുപത്തഞ്ച് ദിവസം നാൽപ്പത് നന്മ നിറഞ്ഞ നാല് തൃത്വസ്തുതി ചൊല്ലി പ്രാർത്ഥിക്കും. പിന്നെ ഒരുപാട് ഉണ്ണീശോയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരി കാഴ്ച സമർപ്പണം, ത്യാഗപ്രവർത്തികൾ, പ്രവർത്തികൾ, സുഹൃതങ്ങളൊക്കെ ചൊല്ലി മത്സരിച്ച് അതെല്ലാം അവസാനത്തെ ദിവസം ഉണ്ണീശോയ്ക്കൊരു കാഴ്ചയായിട്ട് സമർപ്പിച്ച് ഉണ്ണീശോയ്ക്ക് മാല സമർപ്പിച്ച് അങ്ങനെ നന്നായിട്ട് ആഘോഷിക്കും. പിന്നെ മഠത്തിൽ വന്ന ശേഷം അതിനേക്കാളും നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ഏറ്റവും സന്തോ ലോകത്തിലെ എല്ലാ മനുഷ്യരും ഒരുപോലെ ആഘോഷിക്കുന്നൊരു ആഘോഷമാണ് ക്രിസ്മസ്. അപ്പോൾ അത് ഞങ്ങൾ ഭംഗിയായിട്ട് ആഘോഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും മംഗളങ്ങൾ ഏറെ ആശംസിക്കുന്നു.
Thank you.